സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാം അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം പന്ത്രണ്ടാമത്തെ ശ്ലോകം. നക്ഷത്രപംക്തികളു ഇന്ദുപ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്നിടുമേ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. സൂര്യൻ ഉദിച്ചുയരുമ്പോൾ നക്ഷത്രസമൂഹവും ചന്ദ്രന്റെ ഒളിയും മറയും. ഗരുഡൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മറ്റു പക്ഷികൾ വണങ്ങി രക്ഷിക്കണേ എന്ന് അപേക്ഷിക്കും. നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. ഈ ശ്ലോകത്തിൽ നക്ഷത്രക്കൂട്ടവും ചന്ദ്രപ്രകാശവുമായി അവതരിക്കു അവതരിപ്പിക്കുന്നത് വിഷയസംബന്ധിയായ ഭൗതിക ജ്ഞാനത്തെയാണ്. രാത്രിയിൽ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് നക്ഷത്രങ്ങളും ചന്ദ്രനും പ്രകാശിക്കും. എന്നാൽ സൂര്യൻ ഉദിക്കുന്നതോടെ അതെല്ലാം കാണാതാകും. മറ്റൊരു ഉദാഹരണം പറയുന്നു. ആകാശത്ത് ധാരാളം പക്ഷികൾ ഉയർന്നും താഴ്ന്നും പറക്കുന്നുണ്ടാകും. എന്നാൽ ഗരുഡനെ കാണുന്നതോടെ അവയെല്ലാം ബഹുമാനത്തോടെ വണങ്ങും. ഇവിടെ സൂര്യനെയും ഗരുഡനെയും ജ്ഞാനത്തിൻ്റെ പ്രതീകമായി കാണുന്നു. ചന്ദ്രനും നക്ഷത്രസമൂഹവും പക്ഷിക്കൂട്ടങ്ങളും അജ്ഞാനത്തിൻ്റെയും. വിഷയവാസനകളാൽ ചുറ്റിത്തിരിയുന്ന ഒരുവൻ ഭഗവത് സ്മരണ കൊണ്ട് തൻ്റെ ഉള്ളിൽ കുറച്ചെങ്കിലും ഉള്ള ജ്ഞാനത്തെ വളർത്തി അജ്ഞാനത്തെ ഇല്ലാതാക്കുന്നു. അവസാനം അവന് ജ്ഞാനം പ്രകാശിക്കുന്നു. ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം മിഥ്യയാണ്, സത്യം ഒന്നു മാത്രമാണ് എന്നറിയുന്നു. ഇങ്ങനെയുള്ള സത്യത്തെ അറിയണമെങ്കിൽ ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കൂ. നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.